നിങ്ങൾ ഇതൊന്ന് കേൾക്കി.
10 ലക്ഷം രൂപ നിർമ്മാണ ചെലവ് വരുന്ന വീടുകൾക്ക് 1% സെസ് നിർബന്ധം. <laughs> രാമകൃഷ്ണ, നിന്റെ ഏട്ടന്റെ വീട്ടിൽ കൊണ്ട പോയിഞ്ഞേ
കഴിഞ്ഞ ആഴ്ച.
എത്ര ലക്ഷത്തിന്റെ ആന്ന് ചെലവ് വീടിന്?
15 ലക്ഷം.
15 ലക്ഷം. എന്നാ പിന്നെ എത്രയും പെട്ടെന്ന് ഒരു 15,000 റുപ്യ ഏട്ടനോട് റെഡിയാക്കാൻ പറഞ്ഞു കേട്ടോ.
അതെന്തിനാപ്പാ?
ആന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ വീട് നിർമ്മാണ തൊഴിലാളികളില്ലേ, ഓരോ ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള പൈസയാണ്. അതായത് വീട് നിർമ്മിക്കുന്ന തൊഴിലാളികൾക്കുള്ള ക്ഷേമത്തിനുള്ള പൈസ നമ്മൾ കൊടുക്കണം, വീട് നിർമ്മിച്ച ആൾക്കാർ കൊടുക്കണം. അപ്പൊ നിന്റെ ഏട്ടൻ 15,000 റുപ്യ അടക്കണം, മനസ്സിലായാ?
എന്നാ പിന്നെ നമുക്കും കിട്ടണ്ടേ? നമ്മൾ ഒരുപാട് തെങ്ങുമൊക്കെ കയറുന്നല്ലേ.
അത് ശരിയാ. ഇക്കണക്കിന് പോയാൽ നീ നമ്മളെ പറമ്പെന്ന് പറിക്കുന്ന ഓരോ തെങ്ങിനും നിനക്ക് നമ്മൾ ഓരോ ശതമാനം തരേണ്ടി വരും അല്ലേ? പണി പോകൂല രാമകൃഷ്ണ. കേട്ടില്ലേ വാർത്ത? അതായത് 26 വർഷങ്ങൾക്ക് മുൻപ് വരെ നിർമ്മിച്ച വീടുകൾക്ക് 10 ലക്ഷം രൂപയിൽ കൂടുതൽ, 10 ലക്ഷം രൂപ മുതൽ നിർമ്മാണ ചെലവ് വരുന്ന ഓരോ വീടിനും 1% സെസ് അടക്കണം. അതായത് തൊഴിലാളിയുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട്. അത് 15 ലക്ഷം രൂപ മുതൽ മുടക്കിയിട്ട് നിർമ്മിച്ച വീടിന് 15,000 രൂപ, 20 ലക്ഷം രൂപ മുതൽ മുടക്കിയ വീടിന് 20,000 രൂപ. ഒരു കാര്യം ചോദിച്ചോട്ടെ, അതായത് നമ്മുടെ വീട് നിർമ്മിക്കാൻ വരുന്ന പണിക്കാർക്ക്, ആ തൊഴിലാളികൾക്ക് നമ്മൾ അവർക്ക് അവർ പറയുന്ന കൃത്യമായ പൈസ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല അവർക്ക് ഉച്ചഭക്ഷണം, നമ്മുടെയൊക്കെ വീട്ടിൽ സാധാരണ നമ്മളൊരു ചോറും കറിയാണെങ്കിൽ ഈ തൊഴിലാളികൾ വരുമ്പോൾ അവർക്ക് ചോറും കറിയും പൊരിച്ച മീനും മീൻ കറിയൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പോരാഞ്ഞിട്ട് വീട്ടിൽ കൂടുന്ന ദിവസം സന്തോഷത്തിന്റെ പേരിൽ 1000-ഓ 500-ഓ അവരുടെ കയ്യിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിന് പുറമെയാണ് നമ്മൾ ഓരോ ആൾക്കാരും ഓരോ വീട്ടുകാരും 10 ലക്ഷം രൂപ വില ഒരു മുകളിൽ വിലയുള്ള വീടാണെങ്കിൽ സെസ് അടക്കേണ്ടത്. അതായത് 10 ലക്ഷത്തിന് നമ്മൾ 10,000 രൂപ അടക്കണം. ഇത് എവിടുത്തെ ന്യായമാണ്? നമ്മൾ കൊടുക്കേണ്ട പൈസ അവർ കൊടുക്കുന്നില്ലേ? തൊഴിലാളികൾക്ക് ആനുകൂല്യം കിട്ടുന്നതിലുള്ള വെറുപ്പുകൊണ്ടല്ല, തൊഴിലാളികൾക്ക് ആനുകൂല്യം കിട്ടണം, പക്ഷെ അത് സർക്കാരിൽ നിന്ന് എടുത്തു കൊടുക്കണം. അല്ലാതെ കടമെടുത്ത് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് വീട് നിർമ്മിക്കുന്ന പാവപ്പെട്ട മനുഷ്യരുടെ കയ്യിൽ നിന്ന് വീണ്ടും പോക്കറ്റിൽ നിന്ന് കൈയിട്ട് മാറുന്ന സ്വഭാവം അത്ര നല്ലതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ കിണർ വയ്ക്കുന്ന ആൾക്കും കൊടുക്കണം 1%, തെങ്ങി കയറ്റുന്ന രാമകൃഷ്ണൻ പോലുള്ള ആൾക്കാർക്കും കൊടുക്കണം 1%. പറ്റുമോ? പറ്റില്ലല്ലോ. ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ജനങ്ങളുടെ കടം സർക്കാരിന്റെ കടം തീർക്കാനാണെങ്കിൽ ഇപ്പോൾ മന്ത്രിമാരായിരിക്കുന്നവരും മുൻ മന്ത്രിമാരായിരിക്കുന്നവരും ഒന്നിൽ കൂടുതൽ പെൻഷൻ വാങ്ങുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ കൃത്യമായിട്ടും അനധികൃതമായിട്ടും സമ്പാദിച്ച ഒരുപാട് സ്വത്തുണ്ട്. അതിൻ്റെ 1% എടുത്തു കൊടുത്താൽ തീരുന്നതേ ഉള്ളൂ കേരളത്തിൻ്റെ കടം. അല്ലാതെ വീണ്ടും വീണ്ടും ജനങ്ങളുടെ പോക്കറ്റ് കൈയിടുന്ന ഈ സ്വഭാവം ഒന്ന് നിർത്തുക. നമ്മുടെ തൊഴിലാളികൾക്ക് സഹായം കിട്ടിക്കോട്ടെ, അതിനെതിർക്കുന്നില്ല. പക്ഷെ അതിൻ്റെ കൂടെ സാധാരണക്കാരനെ വീണ്ടും വീണ്ടും നോവിക്കുന്നത് ശരിയല്ല.
ചേട്ടാ, ചേട്ടൻ പറഞ്ഞത് വളരെ കറക്റ്റാണ്. പക്ഷേ ചേട്ടൻ്റെ കയ്യിലെ പോക്കറ്റിലെ മൊബൈലും ആ റോഡിൻ്റെ മൈക്കൊന്ന് ശ്രദ്ധിക്കണേ. കാരണം അനുഭവസ്ഥനായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചേട്ടനൊരു വ്ളോഗറോ അല്ലെങ്കിൽ വീഡിയോ ചെയ്യുന്ന ആളോ ആണെങ്കിൽ അത് ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ അവിടെ ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ വീടിൻ്റെ പെർമിറ്റിന് തന്നെ അത്യാവശ്യം പൈസ നിങ്ങൾ കൂട്ടി അവിടെ വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇപ്പോൾ വീട് പണി കഴിഞ്ഞവർക്ക് 26 വർഷങ്ങൾക്ക് മുന്നേ എടുത്ത വീട് വരെ തൊഴിലാളികൾക്കുള്ള ക്ഷേമം.
നമ്മൾ തൊഴിലാളികളെ, ഇവർ പറഞ്ഞ പോലെ തന്നെ തൊഴിലാളികളെ നമ്മൾ എങ്ങനെ എടുക്കുന്നത്? 800-ഉം 1000-ഉം 1200-ഉം അവർ പറയുന്ന കൂലി അവർ പറയുന്ന സമയത്തിന് ഫിക്സ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്നു. അവർക്ക് വേണ്ട ചിലവ് കൊടുക്കുന്നു. പോകുന്ന സമയത്ത് നമ്മൾ, അല്ലെങ്കിൽ നമ്മളെ വീട് പണി കഴിഞ്ഞ സമയത്ത് പിന്നെ ടിപ്പായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ പൈസക്ക് തൊഴിലാളികൾക്കുള്ള ക്ഷേമനിധിയാണെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും 10 ലക്ഷം അല്ലെങ്കിൽ 50 ലക്ഷം വീടെടുക്കുന്നത് 50,000 രൂപ വാങ്ങുന്ന ഈ ഒരു സിസ്റ്റം അടിപൊളി. ഞാനൊന്നും പറയണില്ല, ഇനി ഞാൻ പറഞ്ഞിട്ട് എന്തെങ്കിലും ആവണ്ട എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒക്കെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രം ഇവിടെ ഇട്ടാണ്. ഇപ്പോൾ ഇവിടെ ഡിഗ്രി ചൂടെത്ര അറിയോ? 45 ഡിഗ്രി. അതായത് ഞാൻ ഷാർജയിലാണ് ഇപ്പോൾ ഉള്ളത് നിലവിൽ. ഈ ഒരു പ്രവാസ ലോകത്ത് നിന്ന് ഇത്രയും ചൂടിൽ വർക്ക് ചെയ്തിട്ട് എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരുത്തരും വീടെടുക്കുന്നത് കേട്ടോ. പ്രവാസികളെ കാരണമാണ് പറയുന്നത്. അതേപോലെ തന്നെ പലരും പല കഷ്ടപ്പെട്ടുകൊണ്ട് ഉണ്ടാക്കുന്ന ഈ ഒരു പൈസ ഒരു ഉളുപ്പുമില്ലാതെ വാങ്ങി വെക്കാൻ ഇതേപോലത്തെ ഓരോ നിയമങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ സമ്മതിച്ചേ പറ്റുള്ളൂ കേട്ടോ. ഈ ഒരു വീഡിയോ ചെയ്തവർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. പ്രതിഷേധിക്കുക തന്നെ വേണം, പ്രതിഷേധിക്കേണ്ട സമയത്ത് തന്നെ പ്രതിഷേധിക്കണം. അതുകൊണ്ടാണ് ഞാനിത് പോസ്റ്റ് ചെയ്തിട്ട് ഇവിടെ ഇടാനുള്ള കാരണം കേട്ടോ.